Bigg boss Malayalam season 7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ വന്നു കഴിഞ്ഞു. ആ പ്രൊമോയിൽ ഇന്ന് കാണിച്ചതിന്റെ ബാക്കിയായിട്ടുള്ള വീക്കിലി ടാസ്ക്കാണ്. അതായത് ഈ പറയുന്ന ഓരോ ആൾക്കാർ ക്യാരക്ടർ പിടിച്ച് നിൽക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. ടാസ്കിന്റെ സമയം തുടങ്ങുമ്പോൾ ഇവരെല്ലാവരും ആ ക്യാരക്ടറിലേക്ക് കയറി ടാസ്ക് അവസാനിക്കുന്നവരെ ആ ക്യാരക്ടറായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ പ്രൊമോ കണ്ടോ മനസ്സിലായത് നന്നായിട്ട് സ്കോർ ചെയ്യുന്നത് നമ്മുടെ ആര്യനാണ്. ആര്യനും അതുപോലെ അനുമോളും ഷാനവാസും ഇവർ മൂന്ന് പേരും എന്തൊക്കെയോ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ നൂറയും അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അനീഷ്, ബിന്നി ഇവരൊക്കെ, ഈ ബിന്നിയൊക്കെ ആർട്ടിസ്റ്റായിട്ട് പോലും ആക്റ്റീവായിട്ട് ഈ ഒരു ടാസ്ക് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടില്ല. അവർ കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം സാബുമാനാണ്. സാബുമോൻ നല്ല കിടിലൻ ഡാൻസൊക്കെ നാളെ കാണാം. ഗംഭീരമായ രീതിയിൽ സാബുമോൻ ഡാൻസ് കളിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ അക്ബർ മിന്നൽ മുരളിയായിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിൽ ഇന്ന് സംഭവിച്ച രസകരമായിട്ടുള്ള മുഹൂർത്തത്തിന്റെ ബാക്കി പത്രമാണ് നാളെ നമ്മൾ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അതിന്റെ പ്രൊമോയാണ് ഇപ്പോൾ ബിഗ് ബോസിലെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.